ചിക്കൻ ഫ്രൈ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതിൽ ചെറിയൊരു പൊടിക്കായി ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വലിയ പാത്രം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ, അത്രയ്ക്കൊന്നും വേണ്ട, അതിൻ്റെ പകുതിയോളം മതി. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവ് എത്രയാണെങ്കിൽ ഒരു മുറി മാക്സിമം ചേർക്കാം. അധികമായി കഴിഞ്ഞാൽ രുചി ഉണ്ടാവില്ല. ഇത് ചോക്കെ വറുക്കുക. എന്നിട്ട് ഈ വറുത്ത് വെച്ച ചിക്കൻ അങ്ങനെ തന്നെ ഇതിലേക്ക് മറിക്കുക. എന്നിട്ട് മൊത്തം ഒന്ന് സെറ്റ് ആവുന്ന വരെ ഒന്ന് ചൂടാക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇടാം. അപാര രുചിയാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, മൊരിഞ്ഞിരിക്കും. ഈ തേങ്ങ ചിരകിയതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ലാസ്റ്റ് നമ്മൾ ഏതൊക്കെ കുക്കിംഗ് ഓയിലാണ് വറുത്ത് വെച്ചാലും ലാസ്റ്റ് ഈ തേങ്ങയുടെ വെളിച്ചെണ്ണയുടെ രുചിയായിരിക്കും കേട്ടോ അതിനുണ്ടാവുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചിക്കൻ ഫ്രൈയിലേക്ക് ഞാനൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മല്ലിയില, തക്കാളി, സവാള, പുളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഇന്നത്തെ എൻ്റെ ചിക്കൻ ഫ്രൈയിൽ വളരെ കുറച്ച് മാത്രമേ കുക്കിംഗ് ഓയിലുള്ളൂ കേട്ടോ. മാക്സിമം ഞാനൊരു രണ്ടോ മൂന്നോ ടീസ്പൂണ് ഓയിൽ ചേർത്തിട്ടുണ്ട്, വളരെ കുറച്ചാണ്. അപ്പോൾ എല്ലാം മല്ലിമുളകെല്ലാം വറുത്ത് പൊടിച്ചിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നെക്സ്റ്റ് ആ ഒരു വീഡിയോ.